ഈശ്വരപ്രസാദ്, ഇതാണോ രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തിനും വിശ്വാസ്യതയ്ക്കും മോദി സർക്കാർ നൽകുന്ന ഗ്യാരണ്ടി, ഉറപ്പ്?
നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് പ്രതിനിധികളും പറഞ്ഞതുപോലെ നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത് തിരിച്ചറിയുകയും ആദ്യം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് ആ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് എ ബി വി പി. അതോടൊപ്പം തന്നെ എൻ ടി എ കേന്ദ്രം ഉൾപ്പെടെ കേരള ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രതിഷേധവുമായിട്ടും എ ബി വി പി മുന്നിലുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് എ ബി വി പി മുന്നോട്ട് വച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ഇനി വരും കാലഘട്ടങ്ങളിൽ കൃത്യമായ അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും അതോടൊപ്പം തന്നെ നമുക്കറിയാം ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളാക്കണം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഇൻവിജിലേറ്റർ ആവണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോയിന്റ് ചെയ്തുകൊണ്ട് എ ബി വി പി വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടിരുന്നു. ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ നീറ്റ് പരീക്ഷ ഒഴിവാക്കണമെന്ന് പറയുന്നത് എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇല്ലം ചൂടുന്നത് പോലെയാണ്. അത്തരത്തിലൊരു പരീക്ഷയെ ഒഴിവാക്കിക്കൊണ്ടോ ഒന്നും കാര്യം, ഇത് കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ എക്സ് എൻട്രൻസ് നടക്കുന്ന സമയത്ത് കോച്ചിങ് സെൻ്ററുകളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസികളോ എക്സാം നടത്തുന്ന സമയത്ത് ഇതേ കാര്യം സംഭവിച്ചുകൂടാ എന്നൊന്നുമില്ല. നമുക്കറിയാം എഞ്ചിനീയറിംഗ് കോളേജുകളിൽ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വർഷം ഇരുപത്തെട്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പരീക്ഷാ പേപ്പർ ലീക്കായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നടന്ന നമുക്ക് കേരളത്തിലും കാണാൻ വേണ്ടി സാധിക്കും.
ഈ നീറ്റിൽ നീറ്റിൽ സംഭവിച്ചത് സ്വാഭാവികമായ ഒരു ഒരു ദേശീയ പരീക്ഷയ്ക്ക്, ഈശ്വരപ്രസാദ് പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്.
അപ്പം ഇതിന് ബദലായിട്ട് സുതാര്യമായ രീതിയിൽ പരീക്ഷ നടത്തുവാനുള്ള ശ്രമങ്ങൾ എൻ ടി എയുടെ ഭാഗത്ത് ഉണ്ടാകുക എന്നുള്ളതാണ്.
ഈശ്വരപ്രസാദ്, ഒരു ദേശീയ പരീക്ഷയ്ക്ക് സ്വാഭാവികമായി സംഭവിക്കാവുന്ന പ്രശ്നങ്ങളെ സംഭവിച്ചിട്ടുള്ളോ?
നീറ്റിൽ സംഭവിച്ച അല്ലല്ല അങ്ങനെ അല്ല അങ്ങനെയല്ല, നിങ്ങളങ്ങനെ വളച്ചൊടിക്കുന്നു, നിങ്ങളങ്ങനെ വളച്ചൊടിക്കുന്നു. ഞാൻ പറഞ്ഞത് അല്ലല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ വളച്ചൊടിക്കുന്നു. ഞാൻ പറഞ്ഞത് കേരളത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന സമയത്ത് സുതാര്യമായ നടപടികൾ സ്വീകരിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. സുതാര്യമായ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
സുതാര്യമായി നടപടികൾ സ്വീകരിക്കേണ്ട ഭരണ സംവിധാനം ഇതിൽ പ്രതിക്കൂട്ടിലല്ലേ?
നമുക്കറിയാം ഇപ്പോൾ ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. ആ സമയത്ത്
അല്ലേ ഈശ്വരപ്രസാദ്? ഇതിനകത്ത് സുതാര്യമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടവർ തന്നെ ഈ ഈ പ്രതിപ്പട്ടികയിൽ വരുന്നു.
അല്ലല്ലോ കൃത്യമായിട്ട് വിദ്യാ ഭാരതത്തിലെ വിദ്യാഭ്യാസ മന്ത്രി
രാജ്യത്തിന് മുമ്പിൽ സംശയത്തിൻ്റെ നിഴലിലാണ് N T A. N T A തന്നെ എങ്ങനെയാണ് ഈ പരീക്ഷ നടത്താൻ അവർക്ക് യോഗ്യത? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് എങ്ങനെയാണ് കഴിയുക? ഇതിനകത്ത് താങ്കൾ പറഞ്ഞ പോലെ ചോദ്യക്കടലാസ് ചോർന്നതായി ഇപ്പോൾ എ ബി വി പി പരാതിപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ചോദ്യക്കടലാസ് ചോർന്നതായി നേരത്തെ ആരോപണങ്ങളുണ്ടായിരുന്നു, അത് ഒതുക്കി തീർത്തു. എന്തിനു വേണ്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി ദിവസം തെരഞ്ഞെടുത്തത്? പത്ത് ദിവസം മുന്നേ. സംശയാസ്പദമാണ് നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ പുറത്തു വരാതിരിക്കാൻ പാകത്തിന് എന്തെല്ലാം വിചിത്രമായ തീരുമാനങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നത്. അറുപത്തിയേഴ് കുട്ടികൾക്ക് മുഴുവൻ മാർക്കും ഒരു സെൻറ്ററിൽ തന്നെ.
ഇത്തരം കാര്യങ്ങൾ
ഇത് വലിയ ഒത്താശയില്ലാതെ ചെയ്തെടുക്കാൻ കഴിയാത്ത വളരെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു അഴിമതിയുടെ ലക്ഷണമല്ലേ നീറ്റിൽ ഈശ്വരപ്രസാദ്?
ഈ ഇത് ഇത് തന്നെയാണല്ലോ ഞാനും പറഞ്ഞത്. കൃത്യമായിട്ട് ഇതാ ഇതിൽ അപാകത സംഭവം ഇത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. കൃത്യമായിട്ട് അതിൽ ഏജൻസിയുടെ ഉൾപ്പെടെയുള്ള അഴിമതി ഉണ്ടായിട്ടുണ്ട്. അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം വിദ്യാഭ്യാസ മന്ത്രിയെ കാണുകയും കൃത്യമായിട്ട് എൻ ടി എ ഓഫീസിന് മുമ്പിൽ സമരം നടത്തുകയും ചെയ്ത പ്രസ്ഥാനമാണ് എ ബി വി പി. അത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത് അത് തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ ഈശ്വരപ്രസാദ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇത്തരം അഴിമതിക്ക് കൂട്ടുനിന്നിട്ടുള്ള ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം
ഞാൻ ചോദിച്ചത് ഇത് ഒരു വിഭാഗം ഒരു വിഭാഗം അധ്യാപകർ, ഇൻവിജിലേറ്റേഴ്സായി വരുന്ന അധ്യാപകർ കൈക്കൂലി വാങ്ങിച്ച പ്രശ്നമാണോ?
അത് പറയുകയും അതിനെതിരെ നടപടിയെടുക്കുകയും ചെയ്യണം. അത് എ ബി വി പി ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇതിനകത്ത് ആർഷോ ആർഷോ എ ബി വി പിയുടെ ആ സ്റ്റാൻഡിൽ ഈ പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നത് എന്താണ്? ക്രമക്കേടിന് പരിഹരിക്കാൻ മുൻകരുതൽ മതിയെന്നാണ്. ഈ വലിയ അഴിമതിക്ക് പിന്നിൽ അങ്ങനെ ഏതെങ്കിലും സെൻറ്ററുകളിലെ ഏതെങ്കിലും തുരുത്തിലെ കുറേ ആളുകളുടെ, ഏതെങ്കിലും എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകളുടെ, അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ, അധ്യാപകരുടെ ആലോചനയിൽ സംഭവിച്ച ക്രമക്കേടായി കാണാൻ കഴിയുന്നതാണോ എ ബി വി പി? അങ്ങനെയാണെങ്കിലേ ചില മുൻകരുതലുകൾ കൊണ്ട് ഈ ക്രമക്കേടുകൾ പരിഹരിക്കാൻ കഴിയൂ. എസ് എഫ് ഐ യോജിക്കുന്നുണ്ടോ?
അല്ല അല്ല ഇതിനകത്ത് ഇത് ഒന്നോ രണ്ടോ ചെറിയ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടന്നിട്ടുള്ള ഒരു തട്ടിപ്പായിട്ടല്ല നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ദുരൂഹമായിട്ടുള്ള നിരവധി സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. മാത്രമല്ല, ഇത് വളരെ ഇതിന് ആദ്യഘട്ടത്തിൽ ഈ വിമർശനം ഉയർന്ന ഘട്ടത്തിൽ ആ നിലക്കുള്ള ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായിട്ടില്ല, മറ്റ് ക്രമക്കേടുകൾ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തന്നെ ഇടപെടൽ നടത്തിയതിൻ്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയിൽ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ സംഘടിച്ച് വലിയ സമരമായി മാറുന്നു, അവരുടെ രക്ഷിതാക്കൾ വലിയ സമരം ഉയർത്തിക്കൊണ്ടുവരുന്നു, ഈ പറഞ്ഞ എസ് എഫ് I ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടാകുന്നു. ഇത്തരത്തിലൊരു ഘട്ടത്തിൽ കള്ളം പിടിക്കപ്പെട്ട ഘട്ടത്തിലാണ് ഇവരിതിനകത്ത് ക്രമക്കേട് നടന്നു എന്ന് സമ്മതിക്കാൻ വേണ്ടി പോലും തയ്യാറായിട്ടുള്ളത്. ഇതിൽ ഉന്നത കേന്ദ്രങ്ങൾക്കകത്തുള്ള പല ആളുകൾക്കും വലിയ പങ്ക് ഇതിനകത്തുണ്ട് എന്ന് ബലമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്. സ്വാഭാവികമായും ഇത് ഒന്നോ രണ്ടോ ആളുകളുടെ അല്ലെങ്കിൽ ഇത് ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിവാകുക എന്നുള്ളത്, ഒഴിവായി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ നിലയിലല്ല. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇത് അതിശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ള കുറ്റ ഇതിപ്പോ വളരെ നിഷ്കളങ്കമായിട്ട് സാധ്യമാവുന്ന ഒന്നല്ലല്ലോ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ അന്ന് തന്നെ പത്ത് ദിവസം മുൻപ് ഈ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കപ്പെടുക എന്നുള്ളത്. ഇനി നേരത്തെ എ ബി പിയുടെ പ്രതിനിധി സൂചിപ്പിച്ച പോലെ തന്നെ ഇതിപ്പോ സംസ്ഥാനത്ത് നടന്നിരുന്നു എങ്കിൽ എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായേക്കാം എന്ന് കരുതി ഞങ്ങൾ നീറ്റാക്കി എന്നുള്ള നിലയിലേക്കൊക്കെയാണ്. ഇപ്പോൾ ഒരു സംസ്ഥാനത്തായിരുന്നു ഈ പറഞ്ഞ പോലെ ക്രമക്കേടുണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധ്യതയുണ്ട് ഈ പറഞ്ഞ ആളുകൾക്ക് നീതി തേടിയ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നീതി തേടി സംസ്ഥാന സർക്കാരിനെ ബന്ധപ്പെടുക എന്നുള്ളത് താരതമ്യേന എളുപ്പമുള്ള കാര്യമാണ്. രണ്ട്, ഈ പറഞ്ഞ പോലെ പുനഃപരീക്ഷയിലേക്ക് കടക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ആ സംസ്ഥാനത്ത് മാത്രം പുനഃപരീക്ഷയിലേക്ക് കടന്നാൽ മതി. ഇതിപ്പോ നിലവിൽ രാജ്യത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി ഈ അപ്ലൈ ചെയ്ത ഇരുപത്തിനാല് ലക്ഷം കുട്ടികളും ഈ പറഞ്ഞ പോലെ പുനഃപരീക്ഷയിലേക്ക് കടക്കേണ്ടുന്ന, രാജ്യമാകെ പുനഃപരീക്ഷയിലേക്ക് കടക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കടക്കം പോകുന്ന നിലയുണ്ടാകുന്നു. ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട കോടതിയിലെ നിയമ കോടതിയെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ പ്രയാസം ഈ പറഞ്ഞ വിദ്യാർത്ഥികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി.
ഇപ്പോൾ വിവിധ ഹൈക്കോടതികളെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിൽ എൻ ടി എയുടെ വാദം എന്താ? ഈ വിവിധ സംസ്ഥാനങ്ങളുടെ ഹൈക്കോടതികളിലുള്ള കേസ് മുഴുവൻ സുപ്രീം കോടതിയിൽ ഒറ്റ ബെഞ്ചിൽ പരിഗണിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞ നിലവിൽ എൻ ടി എയുടെ വാദം. സ്വാഭാവികമായും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ മുഴുവൻ സംബന്ധിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് സാധ്യമായിക്കൊള്ളണമെന്നില്ല. അതിനകത്ത് വലിയ പ്രയാസം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ശതമാനം വിദ്യാർത്ഥികളെ മണ്ടന്മാരാക്കി നിർത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഈ രാജ്യത്തിനകത്ത് നടത്തി അതിനെ വെള്ളം പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാർ അനുകൂലികളായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.